സഹോദരിമാരായ ബാലകലാകാരികൾ വരച്ച ചിത്രങ്ങളുടെ പ്രദർശനം കോട്ടക്കുന്ന് ആർട്ട് ഗാലറിയിൽ ആരംഭിച്ചു. പ്രദർശനം സെപ്റ്റംബർ 1-ന് സമാപിക്കും.
കോഴിക്കോട് സ്വദേശികളായ 15-കാരിയായ ആദില മുഷാദിന്റെയും 13-കാരി ആദിഷ മുഷാദിന്റെയും 56 ചിത്രങ്ങളാണ് ഗ്യാലറിയിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. പി ഉബൈദുള്ള എംഎൽഎ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. 30-ഓളം ബോട്ടിൽ ആർട്ടുകളും പ്രദർശനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. നന്നേ ചെറുപ്പത്തിലെ ചിത്രകലാരംഗത്ത് ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന ഈ സഹോദരിമാർ ഇതിനകം 100-ഓളം ചിത്രരചനാ മത്സരങ്ങളിൽ സമ്മാനം നേടിയിട്ടുണ്ട്. കുട്ടിവര വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. എല്ലാ ദിവസവും വൈകുന്നേരം 6 മണിവരെ പ്രദർശനമുണ്ടാവും. സെപ്റ്റംബർ 1-ന് പ്രദർശനം സമാപിക്കുമെന്ന് പരിപാടിയുടെ കോർഡിനേറ്റർ ശശി താനൂർ അറിയിച്ചു.
ഈ വരയ്ക്കൽ?
ഇതൊക്കെ കുറേ വരച്ച് വെച്ചതും പിന്നെ മാസമൊക്കെ ആയിട്ട് ചിത്രങ്ങൾ വരച്ചതുണ്ട്. ഇനി എക്സിബിഷൻ വെക്കാന്ന് പറയുമ്പോൾ അതിന് വേണ്ടി വരച്ചത് കുറേ ഉണ്ട്. Charcoal, acrylic, water colour, mural painting, acrylic colour, അങ്ങനത്തെ പെൻസില്, കാർട്ടൂണ്, അത് CD marker വെച്ച് കാർട്ടൂൺ വരയ്ക്കും, അങ്ങനത്തെ ഒക്കെ.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.